പ്രിയപ്പെട്ട പൂരുരുട്ടാതി നക്ഷത്രക്കാരെ, 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ജ്യോതിഷ ചിന്തനമാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ 2025 നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള 2025 വർഷഫലം. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ 2025 വരാവുന്ന ദോഷങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും ഗുണങ്ങൾ എപ്രകാരമാണ് നിങ്ങൾക്ക് അനുഭവവേദ്യമാവുകയും ചെയ്യുക എന്നുള്ളതായിരിക്കും ഇതിൽ പൊതുവായി പറയുന്നത്. 2025 വർഷം പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും. കുറെ കാലമായിട്ട് വിചാരിച്ചിട്ട് നടക്കാതെ പോയ പല കാര്യങ്ങളും ഇക്കൊല്ലം നടപ്പിൽ വരുത്താൻ കഴിയുന്നതാണ്. കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ചിരുന്ന ചില കാര്യങ്ങളും ഈ വർഷം പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. വീട് പണി, അതുപോലെ തന്നെ ഭൂമി വാങ്ങൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും കാലം അനുകൂലമാണ്. നേതൃമാറ്റം ഉണ്ടായി വരും. നമ്മളൊരു നേതൃസ്ഥാനത്താണ് ഇരിക്കുന്നതെങ്കിൽ ആ നേതൃസ്ഥാനത്ത് നിന്ന് മറ്റൊന്നിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടതായി വരും. തൊഴിലിൽ എന്തെങ്കിലും മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് മാറാനുള്ള ഒരു സമയമല്ല ഇത്. കാര്യം കയ്യിലിരിക്കുന്ന തൊഴിൽ വലിച്ചെറിഞ്ഞിട്ട് പുതിയൊരു തൊഴിൽ ജോയിൻ ചെയ്യാൻ പോകുന്നതൊക്കെ അബദ്ധകരമാകും. നമുക്കൊരു 90% ആ ജോലി ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രം, അത് ഉറപ്പുവരുത്തിയിട്ട് മാത്രം നമ്മൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മാറ്റത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. അല്ലെങ്കിൽ കയ്യിലുള്ളതും പോകും, പിന്നെ ഉത്തരത്തിലുള്ളത് എടുക്കാനും കഴിഞ്ഞില്ല എന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ മാറിക്കളയും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കൊടുക്കൽ വാങ്ങലുകളിൽ കബളിപ്പിക്കൽ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് തന്നെ വസ്തുവാങ്ങൽ, വിൽപ്പന ഇവയൊക്കെ സസൂക്ഷ്മതയോടുകൂടി നോക്കണം. അതുപോലെ തന്നെ യൂസ്ഡ് കാറൊക്കെ മേടിക്കുന്നവർ ഇത് വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ടതാണ്. ചിട്ടി, ലോൺ മുതലായവയൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാലയളവാണ്. പോലീസ്, കരസേന അങ്ങനെയൊക്കെയുള്ള വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ ഉണ്ടായി വരുന്നതാണ്. വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ നേരിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായി വന്നേക്കാം. പുസ്തകരചനയിലും പ്രസംഗത്തിലും സംവാദങ്ങളിലും താല്പര്യമുള്ളവർക്ക് അതിന് അനുസ്യൂതമായിട്ടുള്ള അവസരങ്ങൾ ഒരുങ്ങി വരുന്നതാണ്. സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ആ തൊഴിലിൽ ചില ആനുകൂല്യങ്ങളൊക്കെ ലഭ്യമാകുന്നതാണ്. എന്നാൽ സാധാരണക്കാരായ വ്യക്തികൾക്ക് സർക്കാരിൽ നിന്നുള്ള ചില ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് എന്തെങ്കിലും കാരണത്താൽ അതിലൊരു താമസം വരാൻ സാധ്യത കൂടുതലാണ്. വളർത്തുമൃഗങ്ങൾ, നാൽക്കാലികൾ ഇവയിൽ നിന്നുള്ള ആക്രമണത്തെ കരുതലോടുകൂടിയിരിക്കണം. നെഞ്ചുവേദന, വയറ്റുവേദന അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ തുടർച്ചയായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് വിശദമായ പരിശോധനകളൊക്കെ നടത്തേണ്ടതാണ്. വാഹനയാത്ര കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. നമ്മുടെ മുന്നിൽ ചില അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ആ അവസരങ്ങളെ പ്രയോജനപ്പെടുത്താതെ മുന്നോട്ട് പോയിട്ട് പിൽക്കാലത്ത് ദുഃഖിക്കാനുള്ള അവസരം ഉണ്ടാക്കി വെക്കരുത്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പ്രണയകാര്യങ്ങളിൽ പുരോഗതി കൈവരുന്നതാണ്. പുതിയ വീട്, പുതിയ ഫ്ളാറ്റ്, വില്ല അങ്ങനെയൊക്കെയുള്ളവ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒരുങ്ങിക്കിട്ടുന്നതാണ്. അകന്നിരുന്ന ബന്ധുജനങ്ങളുമായി അടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബജീവിതത്തിലുള്ള ചില ചില പ്രശ്നങ്ങൾ മധ്യസ്ഥതയിലൂടെ പറഞ്ഞു തീർത്ത് രമ്യതയിൽ എത്തിക്കാൻ കഴിയുന്നതാണ്. വീട് വിട്ട് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി കൈവരുന്നതാണ്. മത്സര പരീക്ഷകളിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ഭാഗ്യം തട്ടിമാറിപ്പോകാം. അതുകൊണ്ട് കുറച്ചുകൂടി ആത്മാർത്ഥത കാണിക്കേണ്ടതാണ്. ഇത്രയുമാണ് 2025 വർഷം പൂരുരുട്ടാതി നക്ഷത്രത്തിന് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ. ഇതിലെ ദോഷങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പരിഹാര കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ദേവീ ക്ഷേത്രത്തിൽ പൗർണമി തോറും പൊങ്കാല കഴിപ്പിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ശിവക്ഷേത്രത്തിൽ ജലധാരയും പിൻവിളക്കം മലയാള മാസം 1-ാം തീയതി തോറും ചെയ്യുന്നത് നല്ലതാണ്. മഹാശാസ്ത്ര യന്ത്രം തയ്യാറാക്കി ധരിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ പാലഭിഷേകം മുതലായവ ചെയ്യുന്നതും ഏറെ ഉത്തമമാണ്. ഇത്രയുമാണ് 2025 വർഷത്തിൽ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഇതിനെ കൂടുതൽ വിശദമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളുടെ ജാതകവും സമയവും വച്ച് ഏതെങ്കിലും ജ്യോതിഷനെ കാണുകയാണെങ്കിൽ കൂടുതൽ വിശദമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയും. ഇപ്പോൾ മനസ്സിലാക്കിയ ഈ കാര്യങ്ങൾ വച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേട്ട കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റായി നിങ്ങൾക്ക് അത് രേഖപ്പെടുത്താൻ കഴിയുന്നതാണ്. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. നമസ്കാരം.